ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമ്മളിന്ന് ഇതുപോലുള്ള ഫ്ലവർ ബീഡും അതുപോലെ ബീഡ്സ് ചെയിനും വെച്ചിട്ട് ഒരു മാലയും കമ്മലും സെറ്റ് ചെയ്യാനാണ് പോകുന്നത്. അതിന് നമുക്ക് ഇതുപോലെ ബീഡ്സ് ചെയിൻ വേണം. പിന്നെ ഇതുപോലെ ഫ്ലവർ ബീഡ്, I പിന്ന്, കുൻകുരു എടുത്തിട്ടുണ്ട്, ജംറിങ്. ഇത്രയും ഐറ്റം വെച്ചാണ് നമ്മൾ ചെയ്യണത്. അപ്പം നമ്മൾ റെഗുലർ വീഡിയോ ഇട്ടിട്ട് കുറച്ചായി. ഈദിൻ്റെയും വിഷുവിൻ്റെയൊക്കെ കുറച്ച് ബിസി ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ്. ഇനി നമ്മൾ ഉറപ്പായിട്ട് അങ്ങോട്ട് റെഗുലർ വീഡിയോകൾ കാണും, ഇതുപോലെ മേക്കിംഗ് വീഡിയോകൾ കാണുകയെ. ഇപ്പം നമ്മൾ ഫസ്റ്റ് ഇതുപോലെ ബീഡ്സ് ബീഡ്സിൻ്റെ ഫ്ലവർ എടുക്കുക. അതിന് ശേഷം നമുക്ക് വേണ്ടത് ഐ പിന്നാണ്. ഇപ്പം ഈ ഫ്ലവറിനകത്ത് രണ്ട് സൈഡിനായിട്ടും രണ്ട് ഹോള് വീതമുണ്ട്. ഓരോ സൈഡിനും ഈ രണ്ട് ഹോളാണുള്ളത്. അപ്പോൾ ഒരു ഹോളിലൂടെ ഇതുപോലെ നമുക്ക് ഐ പിന്നൊന്ന് കയറ്റി കൊടുക്കാം. ഐ പിന്നിൻ്റെ അടുത്ത ഭാഗം പ്ലെയർ ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് വളച്ച് കൊടുക്കാം. ഇതുപോലെ നമുക്ക് വളച്ചെടുക്കാം. ഇനി വീണ്ടും ഒരു ഐ പിന്നെടുത്ത് അടുത്ത ഹോളിൽ ഇതുപോലെ ഇട്ട് കൊടുക്കുക. അതിൻ്റെയും മറുവശം ഇതുപോലെ പ്ലെയർ ഉപയോഗിച്ച് ഒന്ന് വളച്ച് കൊടുക്കാം. ഇതുപോലെ നമുക്ക് സെറ്റ് ചെയ്തതിന് ശേഷം പിന്നെ നമുക്ക് വേണ്ടത് നമ്മൾ ആദ്യം എടുത്ത പോലുള്ള ഇതേപോലുള്ള ബീഡ്സിൻ്റെ ചെയിനാണ്. ഇത് നമ്മളിപ്പോൾ ചെറിയ ചെറുതായിട്ട് കട്ട് ചെയ്ത് വച്ചിട്ടുണ്ട്. ഈ കട്ട് ചെയ്ത പീസിനെ ഓരോ ഇപ്പം നമ്മൾ ഈ ബീഡ്സിനകത്ത് രണ്ട് ഐ പിന്നാണ് കട കയറ്റി വച്ചേക്കണത്. അപ്പോൾ ഒരു ഐ പിന്നിനകത്ത് ഇതുപോലെ രണ്ട് ചെയിൻ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് മൊത്തത്തിൽ നാല് ചെയിൻ വേണം. ഇപ്പോൾ നമ്മൾ ഫസ്റ്റിൽ രണ്ട് I chain ഇട്ടു. ഇനി അടുത്ത ഐ പിന്നിനകത്ത് ഇതുപോലെ അടുത്ത രണ്ട് ചെയിൻ ഇടുക. അപ്പം നമ്മൾ ഇതുപോലെ സെറ്റ് ചെയ്തെടുത്തു. ഇനി നമുക്ക് വേണ്ടത് ജംറിങ് ആണ്. ഒരു ജംറിങ് എടുക്കുക. ഒന്നല്ല വേണ്ടിയത്. ഇപ്പം നാല് ചെയിന് നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് നാല് ജംറിങ് വേണം. അതുപോലെ ഇത് അടുത്തതായിട്ട് വേണ്ടത് ഇതുപോലുള്ള കുങ്കുരു ആണ് വേണ്ടിയത്. നമ്മളിപ്പോൾ ഒരു ജംറിങ്ങിനകത്ത് നാല് കുങ്കുരു വെച്ച് സെറ്റ് ചെയ്യണുണ്ട്. ഇപ്പം നമ്മൾ ജംറിങ്ങിൻ്റെ കണ്ണി ഇതുപോലെ ഒന്ന് ഗ്യാപ്പിട്ട് കൊടുക്കുക. അതിനുശേഷം അതിനകത്തായിട്ട് ഒരു നാല് കുങ്കുരു ഇതുപോലെ സെറ്റ് ചെയ്യുക.
ഇപ്പം നമുക്ക് വൈറ്റ് ബീഡ്സ് വന്നതുകൊണ്ടാണ് ഞാൻ ഈ വൈറ്റ് കുങ്കുരു തന്നെ എടുത്തത്. നമ്മുടെ കയ്യിൽ വേറെ കളറ് ഫ്ലവർ ബീഡാണെന്നുണ്ടെങ്കിൽ വേറെ തന്നെ നമുക്ക് ആ കളറിൻ്റെ ബീഡ് അനുസരിച്ച് എടുക്കാം, കുങ്കുരു എടുക്കാം. നമുക്ക് ഈ ഒരു ഫ്ലവർ വെച്ചിട്ട് ഹെയർ ബോയും ചെയ്യാം. എനിക്ക് ഒരുപാട് സെയിൽ കിട്ടിയ ഒരെണ്ണമാണ് ഇത്. ഈ ഫ്ലവർ വെച്ചിട്ട് ഞാൻ ഹെയർ ബോ ചെയ്തതിൽ എനിക്ക് ഒത്തിരി സെയിൽ കിട്ടിയ ഒരു ഐറ്റമാണ്. ഇനി നമുക്ക് ഈ സെറ്റ് ചെയ്ത് വച്ചേക്കുന്ന ഓരോ ജമ്പറിങ്ങിനെയും ഇതുപോലെ ഓരോ ചെയിനിൻ്റെയും അടിഭാഗത്തായിട്ട് ഇതുപോലെ നമുക്ക് സെറ്റ് ചെയ്യാം. ഇപ്പോൾ ഈ ചെയിനിലെല്ലാം കണ്ണികളുണ്ട്. അതുകൊണ്ട് നമുക്ക് ഈ ജമ്പറിങ്ങിനെ ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് ഗ്യാപ്പ് ഇട്ടതിന് ശേഷം ഈ കണ്ണിയുടെ അകത്തോട്ട് ഇതുപോലെ കയറ്റി കൊടുക്കുക. അതിനുശേഷം ജമ്പറിങ്ങിനെ പഴയ രീതിയിൽ ആ ഗ്യാപ്പിനെ നമുക്ക് ടൈറ്റാക്കി വയ്ക്കാം. ഇപ്പം നാല് സെറ്റ് ചെയ്ത് നാല് ജമ്പറിങ്ങാണ് സെറ്റ് ചെയ്ത് വെച്ചത്. നാലിനെയും ഇതുപോലെ ചെയ്യുക. ഇപ്പം നമ്മൾ ഇതുപോലെ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് വേണ്ടത് അടുത്ത ഒരു ജമ്പറിങ് എടുത്ത് മുകളിലായിട്ട് നമ്മളിപ്പോൾ ഒരു ഹൂക്ക് മോഡലിലുള്ള ഇതാ ഇയറിംഗ് ആണ് നമ്മൾ കൊടുക്കണത്. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഫ്ലവറിന് ബാക്കിൽ തന്നെ കമ്മലിൻ്റെ ഫ്രെയിം നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇപ്പം നമ്മൾ ഇതുപോലെ ഒരു ഫ്രെയിമാണ് എടുത്തേക്കുന്നത്. ഇതുപോലെ ഒന്ന് ഗ്യാപ്പ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഈ ജമ്പറിങ്ങിനകത്ത് ഇതുപോലെ ഒന്ന് കയറ്റി കൊടുക്കുക. ഇത്രയേ ഉള്ളൂ നമ്മളെ കമ്മൽ സെറ്റ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. മുന്നേ നമ്മൾ ഇതിൻ്റെ ഒരെണ്ണം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മുടെ കമ്മൽ റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ ഒരു സെറ്റായിട്ട് മാല സെറ്റ് ചെയ്യാം. അതിന് നമുക്ക് ഇതുപോലെ ഫ്ലവർ ബീഡ് എടുക്കാം. പിന്നെ വേണ്ടത് ജമ്പറിങ് സോറി I പിന്നാണ് വേണ്ടത്. രണ്ട് ഐ പിൻ ഇതുപോലെ കയറ്റി കൊടുക്കാം. നമ്മൾ കമ്മലിന് ചെയ്തതുപോലെ ഇപ്പുറ സൈഡ് ഇതുപോലെ ഒന്ന് വളച്ചു കൊടുക്കുക. ഇപ്പോൾ ഈ മാലയ്ക്കായിട്ട് നമ്മൾ രണ്ട് ഫ്ലവർ ബീഡാണ് എടുക്കുന്നത്. രണ്ട് ഫ്ലവർ ബീഡിലായിട്ട് ഇതുപോലെ നാല് ഐ പിന്നും സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം ചെയ്തതുപോലെ തന്നെ രണ്ട് ഐ പിന്നുകൾ കടത്തി കൊടുത്തു. അതിനുശേഷം സ മറുവശം ഇതുപോലെ ഒന്ന് വളച്ചു കൊടുക്കുക.
നിങ്ങൾക്ക് ഈ ചെയ്യുന്നതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് കമൻറ്റിൽ ചോദിച്ചാൽ മതി, ഞാൻ റിപ്ലൈ തരാം. ഇനി നമുക്ക് ഈ രണ്ട് ബീഡ്സും കൂടെ ഇതുപോലെ സെറ്റ് ചെയ്തെടുക്കാം. രണ്ട് ബീഡ്സിനെയും ഐ പിന്നുകൾ തമ്മിൽ ഇതുപോലെ അങ്ങ് സെറ്റ് ചെയ്താൽ മതി. അപ്പം നമ്മൾ രണ്ട് ബീഡ്സ് ഇതുപോലെ സെറ്റ് ചെയ്തു. ഇനി നമുക്ക് വേണ്ടത് ബീഡ്സിൻ്റെ ചെയിനാണ്. നമ്മൾ കമ്മലിന് സെറ്റ് ചെയ്ത അതേ ബീഡ്സിൻ്റെ ചെയിനാണ് എടുക്കുന്നത്. ഈ ബീഡ്സിൻ്റെ ചെയിൻ എടുക്കുക. നമ്മൾ ഇതിനകത്ത് ഫ്ലവറിൽ സെറ്റ് ചെയ്ത ഒരു ഐപ്പിന്നിനകത്തൂടെ ഈ ചെയിനെ ഇതുപോലെ ഒന്ന് കയറ്റി കൊടുക്കാം. അപ്പം നമുക്ക് എത്ര ലെങ്താണോ വേണ്ടിയത് അത്രയും ലെങ്ത്തിന് എടുത്തതിന് ശേഷം ബാലൻസിനെ ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റാം. ഒരു സൈഡിന് നമ്മൾ രണ്ട് ചെയിനാണ് ഇതുപോലെ സെറ്റ് ചെയ്യുന്നത്. അതിൻ്റെയും സെയിം നീളത്തിന് എടുത്തതിന് ശേഷം കട്ട് ചെയ്യാം. അപ്പം മറുവശത്ത് നമുക്ക് ഇതുപോലെ രണ്ട് ചെയിന് നീളത്തിലെടുത്ത് അപ്പുറത്തെ നീളത്തിന് എത്രയാണോ കൊടുത്തത് അതേ സെയിം നീളത്തിന് തന്നെ നമുക്ക് ഇപ്പുറവശത്തും സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമുക്ക് ഇത് സെറ്റ് ചെയ്തിട്ട് ഇതിൽ തന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഹൂക്ക് വെച്ച് കൊടുക്കാം. ചെറിയ മക്കൾക്കാണെങ്കിൽ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ട് ഇതിനകത്ത് തന്നെ ഹൂക്ക് വെച്ച് കൊടുക്കാം. അല്ല വലിയവർക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ സെറ്റ് ചെയ്തതിന് ശേഷം ത്രെഡ് വെച്ച് കൊടുക്കാം, ബാക്ക് ത്രെഡ് വെച്ച് കൊടുക്കാം. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇപ്പം നമ്മൾ ഇതുപോലെ രണ്ട് സൈഡിനായിട്ട് ഈ രണ്ട് ചെയിന് സെറ്റ് ചെയ്തു. ഇനി നമുക്കൊരു ജമ്പറിങ് എടുക്കാം. അതിനുശേഷം ഈ രണ്ട് ചെയിനെ ഈ ജമ്പറിങ്ങിനകത്തൂടെ ഇതുപോലെ കയറ്റി കൊടുക്കാം. രണ്ട് സൈഡ് നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം. ചെറിയ മക്കൾക്കാണെങ്കിൽ ഈ ജമ്പറിങ് ഇതുപോലെ ഇട്ടതിന് ശേഷം നമുക്ക് ഹൂക്കും കൂടെ അങ്ങ് സെറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഇതുപോലെ ജമ്പറിങ്ങിനെ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇതിനകത്തൊരു ബാക്ക് ചെയിനും കൂടെ സെറ്റ് ചെയ്യുന്നുണ്ട്. സോറി, ബാക്ക് ചെയിനല്ല, ബാക്ക് ത്രെഡാണ് എടുക്കുന്നത്. ഈ ബാക്ക് ത്രെഡിനകത്തും ഇതുപോലെ ജമ്പറിങ് ഉണ്ട്.
ആ ജമ്പിറിങ്ങിനെ ഇതുപോലെ ചെറിയൊരു ഗ്യാപ്പ് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ചെയ്ത് വച്ചേക്കുന്ന ചെയിനകത്ത് ഇതുപോലെ ഒന്ന് കയറ്റി കൊടുക്കുക. ഇപ്പം നമ്മൾ ഈ സെറ്റ് ചെയ്യുന്നതിലെ എല്ലാ മെറ്റീരിയലും കയ്യിലുണ്ട്. അപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും മെറ്റീരിയൽ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ സ്ക്രീനിൽ എവിടെയെങ്കിലും നമ്പർ കൊടുത്തേക്കാം, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്താൽ മതിയേ. അപ്പം നമ്മൾ മാല ഇതേപോലെ സെറ്റ് ചെയ്തു. ഇനി നമ്മൾ ആ ഫ്ലവറിന് അടുത്തായിട്ട് ഇതുപോലെ രണ്ട് ഐപ്പിന്നിനകത്ത് കുറച്ച് കുങ്കുരു ഇതുപോലെ സെറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഐപ്പിന് ഇതുപോലെ വളച്ചതിന് ശേഷം ഈ ഫ്ലവറിന് നടുക്കായിട്ട് നമുക്കിതുപോലെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കുറച്ചും കൂടെ ഒരു ഭംഗി വരും. നമ്മളിപ്പോൾ ഇത് സെറ്റ് ചെയ്തില്ലെങ്കിലും ഭംഗിയുണ്ട്. ഇതുപോലെ രണ്ട് ഐപ്പിന് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ മാല റെഡി ആയിട്ടുണ്ട്. മാലയും കമ്മലും റെഡിയായി. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ല. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലായി ഇടുക. അപ്പോൾ ഇനിയും തുടർന്ന് നമ്മൾ ഇതുപോലുള്ള മേക്കിംഗ് വീഡിയോകൾ അടുത്ത ദിവസങ്ങളിൽ ഇടുന്നതാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണണമെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Okay, thank you.